അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി വല്ലദീന തബഉഹും ഇഹ്സാൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. സഹോദരന്മാരെ, സഹോദരികളെ, ഇരുപത്തിയൊമ്പതാമത്തെ പ്രോഫ്കോൺ കേരളത്തിന് പുറത്തേക്ക് ഇത്തവണ മംഗലാപുരത്ത് വെച്ച് സംഘടിപ്പിക്കുകയാണ്. കേരളത്തിലെ ഒട്ടുമിക്ക പ്രധാന നഗരങ്ങളിലും പല വർഷങ്ങളിലായി സംഘടിപ്പിച്ച പ്രോഫ്കോൺ പ്രൊഫഷണൽ വിദ്യാർത്ഥികൾക്കിടയിൽ വളരെയധികം പ്രസിദ്ധമായ ഒരു ഇസ്ലാമിക ബോധവൽക്കരണ പരിപാടിയാണ്. ഇത്തവണ ധാരാളക്കണക്കിന് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ നിലകൊള്ളുന്ന, ഒരുപാട് മലയാളികളായ വിദ്യാർത്ഥികൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന മംഗലാപുരത്തേക്കാണ് ഈ പ്രൊഫഷണൽ പ്രോഫ്കോൺ പറിച്ചു നടപ്പെട്ടിട്ടുള്ളത്. വളരെയധികം പ്രയോജനം ലഭിക്കുന്ന ഒരു ധാർമ്മിക ബോധവൽക്കരണ പരിപാടിയാണ് പ്രോഫ്കോൺ. അതുകൊണ്ട് തന്നെ രക്ഷിതാക്കളായ ആളുകൾ ഓരോ വർഷവും ഈ പ്രോഫ്കോൺ കാത്തിരിക്കുകയാണ്. തങ്ങളുടെ കുട്ടികളെ നല്ല വഴിയിലേക്ക് തിരിച്ചുവിടാൻ പറ്റുന്ന ധാരാളക്കണക്കിന് ഉപദേശങ്ങളും അതുപോലെ തന്നെ ക്ലാസ്സുകളും പരിശീലന പരിപാടികളും കൗൺസിലിങ്ങും ഇങ്ങനെ വൈവിധ്യമാർന്ന പരിപാടികൾ കൊണ്ട് സജ്ജമാക്കപ്പെട്ട പ്രോഫ്കോൺ വളരെ ബുദ്ധിയും വിവേകവുമുള്ള സമൂഹത്തിനിടയിൽ വളരെ പ്രസിദ്ധമാണ്. ഓരോ വർഷവും അതിൻ്റെ ഊഴം കാത്തിരിക്കുകയാണ് നമ്മുടെ കുട്ടികളും രക്ഷിതാക്കളും. അതുകൊണ്ട് തന്നെ കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ നിന്നും അതുപോലെ അടു തൊട്ടടുത്ത സംസ്ഥാനമായ കർണാടകയിലെ മംഗലാപുരത്ത് നിന്നും അതിൻ്റെ പരിസര പ്രദേശങ്ങളിലുമെല്ലാമുള്ള പ്രൊഫഷണൽ വിദ്യാലയങ്ങളിൽ ഇതിനകം വിസ്ഡം സ്റ്റുഡൻസ് ഇസ്ലാമിക് ഓർഗനൈസേഷൻ്റെ ശക്തമായ ബോധവൽക്കരണ പ്രവർത്തനം ഈ പ്രോഫ്കോണിൻ്റെ പ്രചരണാർത്ഥം നടന്നു കഴിഞ്ഞു. ഇനി എല്ലാവരും ഏതാനും ദിവസങ്ങൾ മാത്രം ബാക്കിയുള്ള ഈ പ്രോഫ്കോണിന് വേണ്ടി കാത്തിരിക്കുകയാണ്. ഒക്ടോബർ മാസം പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട് തീയതികളിലാണ് മംഗലാപുരത്ത് വെച്ച് ഈ പ്രൊഫഷണൽ കോൺഫറൻസ് സംഘടിപ്പിക്കപ്പെടുന്നത്. എല്ലാ സഹോദരന്മാരെയും ആ മഹത്തായ സംരംഭത്തിലേക്ക്, ആ സമ്മേളനത്തിലേക്ക്, ആ പ്രൊഫഷണൽ കോൺഫറൻസിലേക്ക് ഞങ്ങൾ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. എല്ലാവിധത്തിലുള്ള സൗകര്യങ്ങളോടെയും സംഘടിപ്പിക്കപ്പെടുന്ന ഈ സമ്മേളനം വിദ്യാർത്ഥികൾക്കിടയിൽ ധാർമ്മിക ബോധം ഉണർത്തിക്കൊണ്ടുവരാനും തിന്മകളിൽ നിന്ന് അവരെ മോചിപ്പിക്കാനും നന്മകളിലൂടെ വഴി നടത്താനും പറ്റുന്ന ഏറ്റവും ഉത്കൃഷ്ടമായ ഒരു സംരംഭമാണ്. എല്ലാവരെയും അതിലേക്ക് ക്ഷണിക്കുകയാണ്. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സല്ലി വസല്ലിം മുബാരിക് അലാ അബ്ദിക റസൂലിക മുഹമ്മദ്.